lekshmi nakshathra പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ടാർഗറ്റിലേക്ക് എത്തിക്കുക. നിങ്ങളൊരു star magic lekshmi nakshathra ആരാധകനും ആരാധികയൊക്കെ ആണെങ്കിൽ. സോ എന്തായാലും നിങ്ങൾക്കറിയാം, lekshmi nakshathra, sudhi ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ഒക്കെ, അതായത് sudhi മരിച്ചതിന് ശേഷം lekshmi nakshathra ചെയ്ത വീഡിയോസ്, സോ അതിൻ്റെ പേരിലുണ്ടായ കുറേയധികം വിവാദങ്ങൾ, അതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ബട്ട് കുറച്ചൊക്കെ ബന്ധപ്പെടുമെന്ന് തന്നെ പറയാം. സോ എന്തായാലും വീഡിയോയിലേക്ക് നമുക്ക് പോവാം. കേരളത്തിലായിരുന്നു പാപ്പരാസികളില്ലാതിരുന്നത്. എന്തായാലും ഇപ്പോൾ കേരളത്തിലും പാപ്പരാസികളുടെ എണ്ണം ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സോ എന്തായാലും പാപ്പരാസികൾ നമ്മുടെ ലക്ഷ്മി നക്ഷത്രയോട് ചോദിക്കുകയാണ്, രേണുവിനെ വിളിക്കാറുണ്ടോ, അതായത് സുധിയുടെ ഭാര്യയെ വിളിക്കാറുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം സുധിയല്ലല്ലോ നമ്മുടെ lekshmi nakshathra പറഞ്ഞിങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ, നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണ് ഇപ്പോൾ lekshmi nakshathra പറഞ്ഞിരിക്കുന്നത്. അതായത് അവർക്കറിയാം, അവർ മനഃപൂർവ്വം ചോദിച്ചാണ്, കാരണം അന്നത്തെ ആ ഒരു ഇഷ്യൂവും മറ്റ് കാര്യങ്ങളൊക്കെ. സോ എന്തായാലും lekshmi nakshathra പറഞ്ഞത് എന്തായാലും അതിനൊരു ആൻസർ കൊടുക്കുന്നുണ്ട്. അതായത് രേണുവിനെ ഞാൻ അങ്ങോട്ടും വിളിക്കാറുണ്ട് ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, അതിനിപ്പോൾ ആർക്കാണ് എന്താണ് പ്രശ്നമെന്നൊക്കെയാണ് നമ്മുടെ lekshmi nakshathra ചോദിച്ചിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. വീണ്ടും നമ്മുടെ പാപ്പരാസികൾ ഈ ഒരു ഇഷ്യൂ എടുത്ത് വെളിയിലേക്ക് ഇടാൻ നോക്കുവാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.